മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സാഹസികവും വിനോദവും പകരുന്ന പുതിയ ഡോം തിയേറ്റർ സഞ്ചാരികൾക്കായി തുറന്നു നൽകി. ദേവികുളം M L A advocate A Raja dome തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളം റോഡിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മുന്നൂറ്റി അറുപത് degree super reality dome theatre നിർമ്മിച്ചിരിക്കുന്നത്. Devikulam M L A advocate A Raja dome തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനിൽ ത്രീ ഡി ഗ്ലാസുകൾ ഇല്ലാതെ തന്നെ ദൃശ്യങ്ങൾ കാണാനാകും. പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു സിനിമകൾ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന വിധം ഡോം തിയേറ്ററിൽ ഒരേ സമയം മുപ്പത് പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനെത്തിയ സഞ്ചാരികൾക്ക് ഡോം തിയേറ്റർ പുതിയ അനുഭവമായി മാറിയെന്ന് സഞ്ചാരികളും പറയുന്നു.
നമ്മുടെ ദേവികുളം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിൽ പുതിയതായിട്ട് വന്നൊരു ഒരു റൈഡാണ് ഡോം തിയേറ്റർ. കാണാൻ വളരെ വളരെ അടിപൊളിയായിരുന്നു. ഒരു റിയാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഒരു പേടിയൊക്കെ തോന്നി. കൊള്ളായിരുന്നു, സൂപ്പറാണ്.
എൺപത് ലക്ഷം രൂപ ചെലവിട്ടാണ് തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നാറിന്റെ വിനോദസഞ്ചാര വികസന രംഗത്ത് പുതിയ കാൽവയ്പാകും ഡോം തിയേറ്റർ എന്നാണ് വിലയിരുത്തൽ. News bureau, Munnar.